ഹായ് ഫ്രണ്ട്സ്, ഞാൻ Hameed Faisey. നമ്മൾ ഇന്ന് പങ്കുവയ്ക്കുന്നത് അഞ്ചാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ ഏഴാമത്തെ യൂണിറ്റായ ഗതാഗത വാർത്താവിനിമയ സംവിധാനങ്ങൾ എന്ന പാഠഭാഗത്തിന്റെ തുടർച്ചയാണ്. കഴിഞ്ഞ പാഠഭാഗത്ത് കരഗതാഗതത്തെക്കുറിച്ചും ജലഗതാഗതത്തെക്കുറിച്ചും നമ്മൾ പഠിച്ചു. കരഗതാഗതമെന്ന് പറഞ്ഞാൽ കരയിലൂടെയുള്ള ഗതാഗതം. കരയിലൂടെയുള്ള ഗതാഗതത്തിൽ റോഡ് മാർഗമുള്ള ഗതാഗതവും റെയിൽ മാർഗമുള്ള ഗതാഗതവും രണ്ടും കരയിലാണല്ലോ. ആ ഗതാഗത മാർഗങ്ങളെക്കുറിച്ച് നമ്മൾ പഠിച്ചു. അതുപോലെ തന്നെ ജലഗതാഗതം. ജലഗതാഗതം എന്ന് പറയുമ്പോൾ ജലത്തിലൂടെയുള്ള ഗതാഗതം, ഉൾനാടൻ ജലഗതാഗതത്തെക്കുറിച്ചും സമുദ്ര ജലഗതാഗതത്തെക്കുറിച്ചുമെല്ലാം പഠിച്ചു. ഇനി നമ്മൾ പഠിക്കുന്നത് വ്യോമഗതാഗതത്തെക്കുറിച്ചാണ്. വ്യോമഗതാഗതം എന്ന് വെച്ചാൽ എന്താണ്? കരഗതാഗതം കരയിലൂടെയുള്ള ഗതാഗതം, ജലഗതാഗതം ജലത്തിലൂടെയുള്ള ഗതാഗതം. അപ്പോൾ വ്യോമഗതാഗതം എന്ന് വെച്ചാൽ ആകാശത്തിലൂടെയുള്ള ഗതാഗതത്തെയാണ് വ്യോമഗതാഗതം എന്ന് പറയുന്നത്. ആകാശത്തിലൂടെയുള്ള ഗതാഗതം എന്ന് പറയുമ്പോൾ ആകാശത്തിലൂടെ എന്തെല്ലാം ഗതാഗത മാർഗങ്ങളുണ്ട്? ആകാശത്തിലൂടെയാണ് എയ്റോപ്ലെയിൻ പോകുന്നത്, ആകാശത്തിലൂടെയാണ്. അതുപോലെ തന്നെ ഹെലികോപ്റ്റർ പോകുന്നത് ആകാശത്തിലൂടെയാണ്. അതുപോലെ തന്നെയാണ് എയർ ആംബുലൻസ് പോകുന്നത് ആകാശത്തിലൂടെയാണ്. എയർ ആംബുലൻസിനെ കുറിച്ചെല്ലാം നമ്മൾ ആദ്യം പഠിച്ചതാണ്. എയർ ആംബുലൻസ് എന്ന് വെച്ചാൽ എന്താണെന്നറിയാലോ? ആകാശത്തിലൂടെ പോകുന്ന ഹെലികോപ്റ്ററാണ് എയർ ആംബുലൻസ് എന്ന് പറയുന്നത്. സാധാരണ ഹെലികോപ്റ്ററിനെ അപേക്ഷിച്ച് എയർ ആംബുലൻസിൽ ഒരു രോഗിയെ കൊണ്ടുപോകാനുള്ള എല്ലാവിധ സജ്ജീകരണങ്ങളും ഉണ്ടാകും. ഒരു രോഗിയെ ശുശ്രൂഷിക്കാനുള്ള എല്ലാവിധ സജ്ജീകരണങ്ങളും ഉള്ള ഒരു ഹെലികോപ്റ്ററാണ് എയർ ആംബുലൻസ് എന്ന് പറയുന്നത്. അപ്പോൾ aeroplane, ambulance, air ambulance, helicopter എല്ലാം പോകുന്നത് ആകാശത്തിലൂടെയാണ്. അപ്പോൾ നമുക്ക് വ്യോമഗതാഗതം എന്താണെന്ന് നമുക്ക് പഠിക്കാം. ഫ്രാൻസിലെ ഒരു കടലാസ് ഫാക്ടറി ഉടമയായിരുന്നു ജാക്കിസ് മോണ്ട് ഗോൾഫിയർ. നനഞ്ഞ വസ്ത്രം പെട്ടെന്ന് ഉണക്കുന്നതിനായി തൂക്കിയിട്ടിരിക്കുന്ന വസ്ത്രത്തിനു താഴെ തീ കൂട്ടി കത്തിക്കുകയായിരുന്നു ജാക്കിസിന്റെ ഭാര്യ. ഉണങ്ങാനിട്ടിരിക്കുന്ന വസ്ത്രം ആകാശത്തേക്ക് പറന്നുയർന്നത് അദ്ദേഹത്തിൽ അതിശയമുളവാക്കി. ആ കാഴ്ച ജാക്വസിനെ ഏറെ ചിന്തിപ്പിച്ചു. പിന്നീടുള്ള ദിവസങ്ങൾ അദ്ദേഹത്തിന് വിശ്രമമുണ്ടായിരുന്നില്ല. തന്റെ സഹോദരനായ ജോസഫ് മോൺ ഗോൾഫിയറുമായി ചേർന്ന് ജാക്വിസ് ഒരു കൂറ്റൻ ബലൂൺ ഉണ്ടാക്കി. ചൂട് വായു നിറച്ച ആ ബലൂൺ അവരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് മുകളിലേക്ക് ഉയർന്നു. അതിനുശേഷം ബലൂണിന്റെ കീഴ്ഭാഗത്ത് കുട്ട വച്ച് പിടിപ്പിച്ച് സ്വന്തം വീട്ടിലെ കോഴി, താറാവ് എന്നിവയെ യാത്രക്കാരാക്കി. തുടർന്ന് ജാക്വിസും ജോസഫും ആ ബലൂൺ വാഹനത്തിൽ പാരീസ് നഗരത്തിന് മുകളിലൂടെ അരമണിക്കൂർ പറന്നു.
കുറിപ്പ് വായിച്ചല്ലോ. 1783-ലുണ്ടായ ഈ സംഭവമാണ് പിന്നീട് ആകാശയാത്രകൾക്ക് തുടക്കമിട്ടത്. ചൂടുവായു നിറച്ച ബലൂണുകളാണ് മനുഷ്യർ ആകാശയാത്രയ്ക്ക് ആദ്യം ഉപയോഗിച്ചത്. അതിനുശേഷം സാന്ദ്രത കുറഞ്ഞ വാതകങ്ങൾ വലിയ ബലൂണുകളിൽ നിറച്ച് ആകാശക്കപ്പലുകൾ നിർമ്മിച്ചു. തുടർന്ന് വേഗത കുറച്ച് താഴെയെത്താൻ സഹായിക്കുന്ന പാരച്യൂട്ടുകൾ കണ്ടുപിടിച്ചു. എന്നാൽ ഇവയൊന്നും മനുഷ്യർക്ക് സൗകര്യപ്രദമായി നിയന്ത്രിച്ചുപയോഗിക്കാൻ കഴിഞ്ഞിരുന്നില്ല. മനസ്സിലായോ? ആദ്യ കാലഘട്ടത്തിൽ ബലൂണുകളിൽ സാന്ദ്രത കുറഞ്ഞ വായു നിറച്ചിട്ടാണ് ആകാശത്തേക്ക് പറന്നുയർന്നിരുന്നത്. അത് പക്ഷെ സൗകര്യപ്രദമായി നിയന്ത്രിച്ച് ഉപയോഗിക്കാൻ അത് കഴിഞ്ഞിരുന്നില്ല. മനുഷ്യർക്ക് സൗകര്യപ്രദമായ രീതിയിൽ അതിനെ നിയന്ത്രിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇപ്പോൾ ചിത്രത്തിൽ കാണുന്നതാണ് ആകാശക്കപ്പൽ. അതുപോലെ തന്നെ പാരച്യൂട്ടിൻ്റെയും ചിത്രം കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ വിമാനത്തിൻ്റെ ആദ്യ രൂപം എന്ന് പറയാവുന്ന തരത്തിൽ വിമാനം നിർമ്മിച്ചത് അമേരിക്കക്കാരായ ഓർവിൻ റൈറ്റ്, വിൽബർ റൈറ്റ് എന്നീ സഹോദരന്മാരാണ്. ഇവരെ റൈറ്റ് സഹോദരന്മാർ എന്നാണ് അറിയപ്പെടുന്നത്. ഇവർ നിർമ്മിച്ച വിമാനത്തിൻ്റെ പേര് ഫ്ലയർ 1 എന്നായിരുന്നു. അമേരിക്കയിലെ നോർത്ത് കരോലിനയിൽ നിന്ന് 1903 ഡിസംബർ 17-നാണ് ഫ്ലയർ 1 പറന്നുയർന്നത്. മനസ്സിലായോ? വിമാനം കണ്ടുപിടിച്ചത് ആരാണെന്ന് നമുക്കറിയാമല്ലോ. റൈറ്റ് സഹോദരങ്ങളാണ് വിമാനം കണ്ടുപിടിച്ചത്. ഓർവിൻ റൈറ്റും വിൽബർ റൈറ്റും. ഈ രണ്ട് സഹോദരങ്ങളെ റൈറ്റ് സഹോദരന്മാർ എന്നാണ് അറിയപ്പെടുന്നത്. ഇവരാണ് വിമാനം കണ്ടുപിടിച്ചത്. നോർത്ത് കരോലിനയിൽ നിന്ന് 1903 ഡിസംബർ 17-നാണ് ഫ്ലയർ 1 എന്ന അവരുടെ വിമാനം പറന്നുയർന്നത്. ഇപ്പോൾ നിങ്ങൾ ചിത്രത്തിൽ കാണുന്നതാണ് ഫ്ലയർ 1 എന്ന വിമാനം. അതുപോലെ തന്നെ വിൽബർ റൈറ്റിൻ്റെയും ഓർവിൻ റൈറ്റിൻ്റെയും ചിത്രങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് പാഠഭാഗത്തേക്ക് പോകാം. കാലക്രമേണ ഹെലികോപ്റ്ററുകൾ, ജെറ്റ് വിമാനങ്ങൾ, യാത്രാ വിമാനങ്ങൾ, സൂപ്പർസോണിക് വിമാനങ്ങൾ എന്നിവ നിർമ്മിക്കാൻ മനുഷ്യർക്ക് സാധിച്ചു. രാജ്യത്തിനകത്തും പുറത്തും ദീർഘദൂര യാത്രകൾക്കായി വളരെയേറെ പ്രയോജനപ്പെടുന്ന ഒരു യാത്രാമാർഗമാണ് വ്യോമഗതാഗതം. ഏറ്റവും വേഗതയേറിയ ഗതാഗത സംവിധാനവും ഇത് തന്നെയാണ്. സൈനിക ആവശ്യങ്ങൾക്കായും വ്യോമഗതാഗത സംവിധാനം ഉപയോഗിക്കുന്നു. മനസ്സിലായോ? വളരെ ദീർഘദൂര യാത്രകൾക്കായി വളരെയേറെ പ്രയോജനപ്പെടുന്ന ഒരു യാത്രാമാർഗമാണ് വ്യോമഗതാഗതം. വ്യോമഗതാഗതം കണ്ടുപിടിക്കുന്നതിന് മുമ്പ് എങ്ങനെയായിരുന്നു ആളുകൾ മറ്റുള്ള രാജ്യങ്ങളിലേക്ക് പോയിക്കൊണ്ടിരുന്നത്? കപ്പലുകളിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. കപ്പലുകളിൽ പോകുമ്പോൾ ഒരുപാട് സമയമെടുക്കും നമുക്ക് മറ്റൊരു രാജ്യത്തേക്ക് എത്താനായിട്ട്. പക്ഷേ വിമാനത്തിൽ പോകുമ്പോൾ ആ സമയം കുറച്ച് മതി. രാജ്യത്തിനകത്തും പുറത്തും ദീർഘദൂര യാത്രകൾക്കായി അതുകൊണ്ട് തന്നെ വളരെയേറെ പ്രയോജനപ്പെടുന്നൊരു യാത്രാമാർഗമാണ് വ്യോമഗതാഗതം.
സൈനിക ആവശ്യങ്ങൾക്കും ഈ വ്യോമഗതാഗത സംവിധാനം ഉപയോഗിക്കുന്നുണ്ട്. അടുത്തതായി പാഠഭാഗത്ത് ഇന്ത്യയിലെ വ്യോമഗതാഗതത്തെക്കുറിച്ചൊരു കുറിപ്പാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കത് നോക്കാം. 20-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തോടെയാണ് ഇന്ത്യയിൽ വ്യോമഗതാഗതം ആരംഭിച്ചത്. 1911 അലഹബാദിൽ നിന്ന് 10 കിലോമീറ്റർ മാത്രം അകലെയുള്ള നൈനിയിലേക്ക് കത്തുകൾ വഹിച്ചുകൊണ്ടുള്ള വിമാനം പറന്നുയർന്നതോടെയായിരുന്നു ഇന്ത്യയിൽ വ്യോമഗതാഗതത്തിന് തുടക്കം കുറിച്ചത്. 1912 ഇന്ത്യയിലേക്കും തിരിച്ചുമുള്ള ആദ്യത്തെ അന്താരാഷ്ട്ര വിമാനം ലണ്ടനിൽ നിന്ന് കറാച്ചിയിലേക്കും അവിടെ നിന്ന് ഡൽഹിയിലേക്കും സർവീസ് നടത്തി. ഇന്ത്യയിലെ ആദ്യത്തെ വാണിജ്യ വിമാന കമ്പനിയായ ടാറ്റ എയർലൈൻസ് 1932 കറാച്ചി മുതൽ മുംബൈ വരെ ആദ്യ സർവീസ് നടത്തി. ഇന്ത്യയിലെ ആദ്യത്തെ വിമാനത്താവളം മുംബൈയിലെ ജുഹുവിലാണ്. ലോകത്തിലെ ഏറ്റവും വിപുലമായ വ്യോമഗതാഗത ശൃംഖലയുള്ള രാജ്യങ്ങളിൽ ഒന്നായി ഇന്ത്യ ഇന്ന് മാറിയിരിക്കുന്നു. അടുത്തതായി പാഠഭാഗത്തൊരു ചോദ്യമാണ്. ഈ പാഠത്തിൻ്റെ അവസാന ഭാഗത്തുള്ള പേജ് നമ്പർ 131. കേരളത്തിൻ്റെ ഗതാഗത ഭൂപടം നിരീക്ഷിച്ച് കേരളത്തിലെ അന്താരാഷ്ട്ര വിമാനത്താവളങ്ങൾ സ്ഥിതി ചെയ്യുന്ന ജില്ലകൾ എഴുതുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വിമാനത്താവളങ്ങളുള്ള ജില്ലകളാണ് തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ. അടുത്തതായി പാഠഭാഗത്ത് കൊടുത്തിരിക്കുന്നത് വ്യോമഗതാഗതത്തിൻ്റെ മേന്മകളാണ്. വ്യോമഗതാഗതത്തിൻ്റെ മേന്മകൾ എന്താണെന്ന് നമുക്ക് നോക്കാം. വ്യോമഗതാഗതത്തിൻ്റെ മേന്മകളാണ് ഏറ്റവും വേഗതയേറിയ ഗതാഗത മാർഗമാണ് വ്യോമഗതാഗതം. അതുപോലെ തന്നെ വിവിധ ഭൂഖണ്ഡങ്ങളിലെ രാജ്യങ്ങളെ ബന്ധിപ്പിക്കുകയും ഭൂമിയെ ഒരു ആഗോള ഗ്രാമമാക്കുകയും ചെയ്യുന്നു. അടുത്തത് ദേശീയ പ്രതിരോധത്തിന് ഉപയോഗപ്പെടുത്തുന്നു. അടുത്തൊരു മേന്മയാണ് ദീർഘദൂര യാത്രയ്ക്ക് സഹായിക്കുന്നു. അതുപോലെ തന്നെ അസാധ്യമോ ഒറ്റപ്പെട്ടതോ ആയ പ്രദേശങ്ങളിലേക്ക് യാത്രയ്ക്ക് അനുയോജ്യം. ഇവയെല്ലാം വ്യോമഗതാഗതത്തിൻ്റെ മേന്മകളാണ്. അടുത്തതായി നമുക്ക് പഠിക്കാനുള്ളത് വായു മലിനീകരണം. അടുത്ത നമ്മുടെ ടോപ്പിക്ക് വായു മലിനീകരണം. വായു മലിനീകരണത്തെക്കുറിച്ചൊരു പത്രവാർത്തയാണ് കൊടുത്തിരിക്കുന്നത്. വായു മലിനീകരണം, ഡൽഹിയിൽ സ്കൂളുകളും കോളേജുകളും അടച്ചിട്ടു. ന്യൂഡൽഹി: വായു മലിനീകരണം രൂക്ഷമായി തുടരുന്ന സാഹചര്യത്തിൽ ഡൽഹിയിൽ സ്കൂളുകളും കോളേജുകളും ഒരറിയിപ്പുണ്ടാകുന്നതുവരെ അടച്ചിടും. നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുള്ള നിരോധനവും നീട്ടി. ജീവനക്കാർ സ്വകാര്യ വാഹനങ്ങൾ ഒഴിവാക്കി പൊതുഗതാഗത മാർഗങ്ങൾ ഉപയോഗിക്കണമെന്ന് സർക്കാർ നിർദ്ദേശിച്ചു. ഈ വാർത്ത ശ്രദ്ധിച്ചില്ലേ? എന്തുകൊണ്ടായിരിക്കാം ജീവനക്കാർ സ്വകാര്യ വാഹനങ്ങൾ ഒഴിവാക്കി പൊതുഗതാഗത സംവിധാനങ്ങൾ ഉപയോഗിക്കാൻ നിർദ്ദേശമുണ്ടായത്?
അതിനുശേഷം പാഠഭാഗത്ത് ഗതാഗത കുരുക്കിൻ്റെ ചിത്രങ്ങളും കൊടുത്തിട്ടുണ്ട്. റോഡിൽ വാഹനങ്ങൾ കൂടിയാൽ വാഹനപ്പെരുപ്പം എന്തൊക്കെ പ്രത്യാഘാതങ്ങളാണ് സൃഷ്ടിക്കുന്നത്? വർദ്ധിച്ച ഗതാഗത കുരുക്ക്, വായു മലിനീകരണം, ശബ്ദമലിനീകരണം, ആരോഗ്യ പ്രശ്നങ്ങൾ, ഉയർന്ന തോതിലുള്ള വാഹനാപകടങ്ങൾ ഇവയെല്ലാം വാഹനപ്പെരുപ്പം മൂലം ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങളാണ്. അടുത്തതായി പാഠഭാഗത്ത് പറഞ്ഞിരിക്കുന്നത് പൊതുഗതാഗത മാർഗങ്ങൾ ഉപയോഗിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ക്ലാസ്സിൽ ചർച്ച സംഘടിപ്പിച്ച് കുറിപ്പ് തയ്യാറാക്കൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്ക് നോക്കാം, പൊതുഗതാഗത മാർഗങ്ങൾ ഉപയോഗിക്കേണ്ടതിൻ്റെ ആവശ്യകത എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. 1. ഹരിതഗൃഹവാതകങ്ങൾ പുറന്തള്ളുന്നതിൻ്റെ അളവ് കുറയ്ക്കുന്നു. രണ്ടാമതായി റോഡിൽ മലിനീകരണം കുറയ്ക്കാൻ സഹായിക്കുന്നു. 3. സാമ്പത്തിക വളർച്ചയെ സഹായിക്കുന്നു. 4. കുറഞ്ഞ ഗതാഗത കുരുക്ക്. 5. പെട്രോളിൻ്റെ കുറവ് ഉപഭോഗം. ഇവയെല്ലാം പൊതുഗതാഗത മാർഗങ്ങൾ ഉപയോഗിക്കുന്നതിലൂടെ നമുക്ക് നിയന്ത്രിക്കാനായി കഴിയും. അടുത്തതായി നമുക്ക് പഠിക്കാനുള്ള ടോപ്പിക്ക് ആശയവിനിമയം എന്ന ടോപ്പിക്കാണ്. അത് നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കാം. ഓക്കെ, അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Okay, thanks.